ഓണം വിപണന മേളയുടെ ഭാഗമായി സംസ്ഥാന കൈത്തറി വസ്ത്ര ഡയറക്ടറേറ്റ്, കണ്ണൂർ ജില്ലാ വ്യവസായ കേന്ദ്രം, ജില്ലാ കൈത്തറി വികസന സമിതി എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ നടത്തുന്ന സംസ്ഥാനതല കൈത്തറി വസ്ത്ര കരകൗശല പ്രദർശന വിപണനം ഹത്കർഗ മേള രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് കണ്ണൂർ പോലീസ് മൈതാനിയിൽ തുടക്കമായി. രജിസ്ട്രേഷൻ മ്യൂസിയം വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. കണ്ണൂരിലെ കൈത്തറിയെ പോലെ സൗന്ദര്യവും ഗുണവുമുള്ള മറ്റൊരു തുണിത്തരമില്ലെന്നും കൈത്തറി മേഖല നമ്മുടെ നിത്യജീവിതത്തിൽ സ്വാധീനം ചെലുത്തുന്നതാണെന്നും മന്ത്രി പറഞ്ഞു. കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് president advocate K K Ratnakumari theme pavilion ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള Development Commissioner for Handloom and Textiles മന്ത്രാലയത്തിന്റെ സാമ്പത്തിക സഹായത്തോടു കൂടി നടത്തുന്ന മേളയിൽ ഹാൻടെക്സ് ഉൾപ്പെടെയുള്ള നാൽപ്പത്തിയാറ് കൈത്തറി സംഘങ്ങളും ജമ്മു കാശ്മീർ, ഗുജറാത്ത്, രാജസ്ഥാൻ, മഹാരാഷ്ട്ര തുടങ്ങി വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഇരുപത്തിരണ്ട് കൈത്തറി സംഘങ്ങളുടേതടക്കം അറുപത്തിയെട്ട് സ്റ്റാളുകളുണ്ട്. കണ്ണൂർ ഫർണിഷിംഗ്, കോട്ടൺ സാരികൾ, സെറ്റുമുണ്ടുകൾ, ധോത്തികൾ, കൈലികൾ, മേശവിരികൾ, ടവൽ, ഫ്ലോർ മാറ്റുകൾ തുടങ്ങിയ വ്യത്യസ്തമായ കൈത്തറി ഉൽപ്പന്നങ്ങളാണ് മേളയിൽ സജ്ജീകരിക്കുന്നത്. ഇരുപത് ശതമാനം ഗവൺമെന്റ് റിബേറ്റുമുണ്ട്. ദിവസേന ആയിരം രൂപയുടെ തുണിത്തരങ്ങൾ വാങ്ങുന്ന മൂന്ന് പേർക്ക് നറുക്കെടുപ്പിലൂടെ റിബേറ്റ് കഴിച്ച് ആയിരം രൂപയുടെ തുണിത്തരങ്ങൾ സമ്മാനമായി നൽകും. മേളയുടെ ഭാഗമായി കണ്ണൂർ പഴയ ബസ് സ്റ്റാൻഡ് മുതൽ മൈതാനം വരെ വിളംബര ഘോഷയാത്ര നടത്തി.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കൈത്തറി പ്രദർശന വിപണന മേളയുടെ ഉദ്ഘാടന കർമ്മം ഇവിടെ നിർവഹിക്കാൻ വേണ്ടി പോവുകയാണ്. അതിന് മുന്നോടിയായുള്ള വിളംബര ഘോഷയാത്രയാണ് ഈ പവലിയനടുത്തേക്ക് എത്തിച്ചേർന്നത്.
ആ ആ
ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി അവർ നിർവഹിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓണം കൈത്തറി വസ്ത്ര പ്രദർശന വിപണന മേളയുടെ ഉദ്ഘാടന കർമ്മം ബഹുമാ രാമചന്ദ്രൻ കടന്നപ്പള്ളി അവർ നിർവഹിച്ചിരിക്കുന്നു.
ആ ഓക്കെ ഓക്കെ.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി ആയിരം രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold twelve, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. ആയിരം രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona gold and diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call nine one double eight four one zero three nine.